Gurupriya ന്യൂസിലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് (ബി) വർക്കല നിയോജക മണ്ഡലം കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. വർക്കല കസാറ്റ് ഹാളിൽ കൂടിയ പാർട്ടി പ്രവർത്തന യോഗം പാർട്ടി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പാച്ചല്ലൂർ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Palappur Suresh, youth front ജില്ലാ പ്രസിഡന്റ് ബി നിബുദാസ്, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി സത്യശീലൻ എന്നിവർ പ്രസംഗിച്ചു. വർക്കല നിയോജക മണ്ഡലം പ്രസിഡന്റായി ലത സജീവിനെയും സെക്രട്ടറിയായി അനിൽ ശ്രീഗുരുവിനെയും തിരഞ്ഞെടുത്തു. ജ്യോതിഷ് ഇടവയെ യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റായും തിരഞ്ഞെടുത്തു.
ഷറഫുദ്ദീൻ കെയുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് വർക്കല നിയോജക മണ്ഡലം കമ്മിറ്റി യാഥാർത്ഥ്യമാവുകയാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട നിരവധി കഥാപാത്രങ്ങൾ സീരിയലിലൂടെയും സിനിമകളിലൂടെയും നൽകിയ കേരളത്തിന്റെ, നമ്മുടെ ജില്ലയിലെ അഭിമാനമായ, കേരള കോൺഗ്രസ് ബിയുടെ അഭിമാനമായ ജില്ലാ പ്രസിഡന്റ് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണൻ ചേട്ടൻ അവറുകളാണ്.
ഇന്നാണ് വർക്കലയുടെ കാര്യം ഞങ്ങൾ കുറേ കാലം കൊണ്ട് ആലോചിക്കുകയാണ്. അത് ഇതുവരെയും നടന്നില്ല. നമ്മുടെ ശ്രീ ഷാജി സത്യശീലൻ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡൻ്റായിട്ട് ചുമതലയേറ്റപ്പോൾ തന്നെ ഞങ്ങളെല്ലാം കൂടി ഈ ഒരു ഇതൂടെ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചതാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തീരുമാനിച്ച എത്രയും പെട്ടെന്ന് നമുക്കുണ്ടാക്കാമെന്നെല്ലാം അവർ പറഞ്ഞെങ്കിലും ഇന്നാണ് അതിനുള്ള നിമിത്തം ഉണ്ടായത്. ഈ 15-ാം തീയതി, ജൂൺ മാസം 15-ാം തീയതി ആണ്, മിഥുനം 1-ാം തീയതിയാണ്. നല്ല ദിവസമാണ് എല്ലാ അർത്ഥത്തിലും. അപ്പം ഇന്ന് നിങ്ങളെല്ലാം നനഞ്ഞ എന്ന് ഓർമ്മിക്കാൻ പറ്റും, കേരള കോൺഗ്രസ് ബിയുടെ രൂപീകരണ യോഗം നടന്നത്, KB Ganesh Kumar ചെയർമാനായിട്ടുള്ള കേരള കോൺഗ്രസ് ബിയുടെ രൂപീകരണം നടന്നത് മിഥുനം 1, അതായത് ജൂൺ 15-ാം തീയതി.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് 13 നിയോജക മണ്ഡലങ്ങളിലും ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മറ്റ് LDFന്റെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുന്നോട്ട് പോകുമ്പോൾ ദയനീയമായി കിടന്ന ഒരു നിയോജക മണ്ഡലം നമ്മുടെ വർക്കല നിയോജക മണ്ഡലം. എന്നാൽ നമ്മുടെ സാജു ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഇക്കയും മറ്റ് ഇവിടെയുള്ള ആൾക്കാരുടെ സഹകരണത്തോടുകൂടി ഒരു പുതിയൊരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ പോവുകയാണ്.
വില്ലേജ് സഭയായാലും താലൂക്ക് സഭയായാലും ജനങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരം താലൂക്ക് സഭയിൽ പോകുന്ന നമ്മുടെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റാണ്. അവിടെ ആ താലൂക്കിനകത്തുള്ള എല്ലാ വില്ലേജിലെയും നമ്മുടെ പ്രവർത്തകരുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ഒരവസരം നമ്മുടെ പാർട്ടിക്ക് അവിടെ ഉണ്ട്. അതുപോലെ ഈ വർക്കല താലൂക്കിലുമുണ്ട്. ഇവിടെ താലൂക്ക് സഭയുണ്ട്, താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, ഹോമിയോ ഉണ്ടെന്ന് തോന്നുന്നു, ഹോമിയോ ഹോസ്പിറ്റൽ. ഇവിടെയെല്ലാം നമ്മുടെ പാർട്ടിക്ക് പ്രതിനിധികളുണ്ട്. നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള MLAയുടെ പാർട്ടികൾക്ക് ഈ പറയുന്ന എല്ലാ ജനകീയ സഭകളിലും ഒരു മെമ്പർ കൊടുക്കാൻ കഴിയും. അത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള മുഖ്യധാരയിലേക്ക് വരുന്ന നേതാക്കന്മാരായിരിക്കും ആ കമ്മിറ്റിയിൽ പോകുന്നത്.
പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ നിയോജക മണ്ഡലം ഭാരവാഹികളുടെ എലക്ഷനാണ്.
അതായത് വർക്കല നിയോജക മണ്ഡലത്തെ വളരെയേറെ മുന്നിലെത്തിക്കുവാൻ മറ്റ് LDFിലെ മറ്റ് ഘടകകക്ഷികൾക്കൊപ്പം കിടപിടിച്ച് ഈ
പ്രിയമുള്ളവരെ, പ്രസിഡന്റായിട്ട് ശ്രീമതി ലത സജീവൻ.
എണീറ്റോ?
മതി, മതി. ഏകദേശം പോരാത്തതുകൊണ്ട് ജനറൽ സെക്രട്ടറി ആയിട്ട് ശ്രീ അനിൽ ശിവഗിരി.
അധ്യക്ഷ സ്ഥാനത്ത് അവരോധിക്കപ്പെട്ട നമ്മുടെ നിയോജക മണ്ഡലം അധ്യക്ഷ ലത സജീവൻ ടീച്ചർ രണ്ട് വാക്ക് ഇരുന്ന് പറഞ്ഞാലും.
ഒരു പാർട്ടിയിലും ഇന്നുവരെ പ്രവർത്തിച്ചിട്ടില്ല. ആദ്യമായിട്ട് ഒരു പാർട്ടിയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതാണ്. എന്താണെന്ന് ഒന്നും അറിയത്തുമില്ല. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എനിക്കുണ്ടായിരിക്കണം.
മുമ്പോട്ട് സഹകരിച്ച് എല്ലാത്തിനും പോകാന്നുള്ളത് തന്നെയാണ്. പറ്റുന്നതിന് അപ്പൂപ്പനും കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊച്ചിലെ അതിനെപ്പറ്റി കൂടുതൽ അറിവുണ്ട്. എല്ലാത്തിനും കൂടെ നിൽക്കും എന്നുള്ളതാണ്. എല്ലാവരും പങ്കെടുത്ത് എല്ലാത്തിനും.